ഹലോ ഗൈസ്, എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. ഞങ്ങളിപ്പോൾ എഴുന്നേറ്റേ ഉള്ളൂ. ഞാനും മുത്തും കൂടിയാണ് കിടന്നേച്ചത്. മുത്ത് എഴുന്നേറ്റ് ചാടി പുറത്തോട്ട് പോയി. ഞാൻ ഇന്ന് പോയില്ല നായ്ക്കൾക്ക് ഫുഡ് കൊടുക്കാനായിട്ട്. കാരണം മഴയാണ്, മഴയത്ത് ഇതുങ്ങളെ കാ കണ്ടു കിട്ടൂല. പിന്നെ ചിലതുങ്ങൾ മഴയത്ത് വന്ന് നിൽക്കും. പക്ഷെ അതുങ്ങൾക്ക് ഞാൻ ടൈം ചിലപ്പോൾ ഈ മഴക്കാലമാകുമ്പോൾ കുറച്ച് അങ്ങനെ ഇങ്ങനെയൊക്കെ ചേഞ്ച് ആവണോണ്ട് ആ മഴ കൊള്ളണ്ടല്ലോ എന്നോർത്ത് അതുങ്ങൾ ഓടി പോകും. എവിടെയാണെന്നറിയില്ല പോകുന്നത്. അത് കാരണം ഇത്ര സമയമായിട്ടും കൊടുക്കാൻ പറ്റിയിട്ടില്ല. നല്ല മഴയാണ് ഇവിടെ. അപ്പോൾ ഞാനിങ്ങനെ എഴുന്നേറ്റ് ടൈമിൽ എഴുന്നേറ്റ് പോകുന്നതുകൊണ്ട് പിന്നെ ഉറങ്ങാൻ പറ്റില്ല. അത് കാരണം എഴുന്നേറ്റ് എന്നാൽ ഒരു വീഡിയോ പിടിക്കാം എന്ന് കരുതി വീഡിയോ എടുത്താണ്. മുത്ത് എഴുന്നേറ്റ് ചാടി വെളിയിലേക്ക് പോയി അവനുള്ള പ്രാഥമിക കൃത്യങ്ങളൊക്കെ ചെയ്യാൻ. ഞാൻ ഈ ഡോറിങ്ങനെ തുറന്നിട്ടേക്കും. ഇതാ ഈ സൈഡിൽ എൻ്റെ റൂം ഇവിടെയാണ്, ഞാനിവിടെ കിടക്കണത്. ചിലപ്പോൾ അവൾ എന്നെ കൂടി വന്ന് കിടക്കും, അല്ലെങ്കിൽ താഴെ ഇവിടെ കിടക്കും. എന്നിട്ട് അവളിപ്പോൾ എഴുന്നേറ്റ് അങ്ങോട്ട് പോയി. ഞാൻ അവളെ മാത്രമേ കയറ്റുള്ളൂ. കാരണം അവൾക്ക് ഇത്തിരി വൃത്തിയുണ്ട്. അവൾ അഴുക്കിങ്ങനെ അഴുക്കൊന്നും ആവില്ല പെട്ടെന്ന് ദേഹത്ത്. അവൾ നല്ല വൃത്തിയായിട്ടേ നടക്കുള്ളൂ. മറ്റേതുങ്ങളങ്ങനെയല്ല, അതുങ്ങൾ എല്ലാം വൃത്തിയില്ല. വൃത്തിയില്ലെന്ന് പറഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ മഴ വെള്ളത്തൊക്കെ വെള്ളത്തിലൊക്കെ പോയി ചാടി അങ്ങനെ നടക്കും. അത് കാരണം അറ്റകളൊന്നും കയറ്റില്ല കട്ടിലിൽ. എൻ്റെ മുത്തിനെ മാത്രമേ കയറ്റുള്ളൂ. മുയലൂട്ടന്മാരിങ്ങനെ കിടക്കണേണ് അതിൻ്റെ അകത്ത്. സമയമായിട്ടുണ്ട് ഫുഡ് കൊടുക്കാനായിട്ട്. ഞാനവിടെ ഇല കൊണ്ടുവന്ന് ഗ്രീൻസീന്ന് ഇല കൊണ്ടുവരും, കോളിഫ്ലവറിൻ്റെ പിന്നെ വെജിറ്റബിളിൻ്റെ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതൊക്കെ പെറുക്കി കൊണ്ടുവരും, ചാക്കിലാക്കി കൊണ്ടുവരും. ഒരു മൂന്നാല് ദിവസമൊക്കെ ഉണ്ടാവും കൊണ്ടുവന്നാൽ. ഇപ്പം തണുപ്പായതുകൊണ്ട് ആ ഫ്രിഡ്ജിൽ വെക്കണ്ട, പുറത്ത് വെച്ചാലും ചീത്തയാകൊന്നുമില്ല. അത് കാരണം അങ്ങനെ ചാക്കിലാക്കിയിട്ട് മുകളിൽ വെച്ചേക്കുക. ഇനി ഇപ്പോൾ ഈ സമയത്ത് മഴ കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പോയാൽ കാണുമെന്നറിയില്ല നിങ്ങളെ. എന്നാലും ഒന്ന് പോയി നോക്കാമെന്ന് കരുതി അങ്ങനെ നിൽക്കുകയാണ്. ഫുഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ മഴയായത് കാരണം അങ്ങനെ പോകാൻ പറ്റിയിട്ടില്ല. ഒരാളെ കാണുന്നില്ല. ചാരുവൊക്കെ എവിടെ പോയി കിടക്കുന്ന? ചാരുവൊക്കെ എവിടെയോ തണുപ്പത്ത് പോയി കിട തണുപ്പ് കൊണ്ടിട്ടേ എവിടെയോ പോയി കിടക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഒരു കട്ടൻ ചായ കുടിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. പോകാൻ നിർവാഹമില്ലാണ്ട് മഴ.